അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ keralapscയുടെ എക്സാമുകളുടെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം ഗ്രാജുവേറ്റ് ലെവൽ പ്രിലിമിനറി എക്സാമിന്റെയും മെയിൻ എക്സാമിന്റെയും നോക്കാം. Special Branch Assistant, Excise Inspector, Sub Inspector of Police, Junior Assistant, K S F E, K S E B, K M M L, Keltron, K S R T സിയിലേക്ക് junior assistant, പിന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ Assistant, Armed Police Sub Inspector, Sub Inspector of Police, Assistant Jailer, University Assistant, Local Self Government Electricity Wing of Thrissur കോർപ്പറേഷന്റെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ജൂനിയർ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ക്യാഷ്യർ, അതേപോലെ തന്നെ Assistant Director of National Savings, ഇത് തുടങ്ങിയവയുടെയൊക്കെ എക്സാമുകൾ, പ്രിലിമിനറി എക്സാമുകൾ വരുന്നത് മെയ്യിലും മെയ് തൊട്ട് ജൂലൈ വരെയാണ്. അതേപോലെ തന്നെ മെയിൻ എക്സാമുകൾ വരുന്നത് ഓഗസ്റ്റ് തൊട്ട് ഒക്ടോബർ വരെയാണ്. ഏകദേശം ഒരു നാല് മാസത്തോളം നമുക്ക് സമയം കിട്ടുന്നുണ്ട്. ഇപ്പം മെയ്യിലാണ് എക്സാം തുടങ്ങുന്നതെന്ന് വെച്ചാൽ തന്നെ നാല് മാസത്തോളം നമുക്ക് സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം സിലബസ് എല്ലാം കവർ ചെയ്ത് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ എക്സാമിന്റെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും ഡേറ്റ് കലണ്ടർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ്, അത് കമ്പനി കോർപ്പറേഷന്റെ എൽ ജി എസ്, കേരള ടൂറിസം ഡെവലപ്മെൻറ്റിന്റെ സ്റ്റോർമാന്, കേരള സ്റ്റേറ്റ് ബിവറേജസിന്റെ ലോവർ ഡിവിഷൻ ക്ലർക്ക്, ഇതിന്റെയൊക്കെ Prelims എക്സാം വരുന്നത് ജൂലൈ തൊട്ട് സെപ്റ്റംബറിനുള്ളിലാണ്. മെയിൻസ് എക്സാം പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ തൊട്ട് ഡിസംബറിനുള്ളിലാണ്. അപ്പോൾ ഇതൊക്കെ വേഗം വേഗം എക്സാമുകൾ നടക്കും, വേഗം വേഗം റിസൾട്ടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് ലിസ്റ്റ് ഉണ്ടാവേണ്ട എക്സാമുകളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന്റെ, റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന്റെ എക്സാം വരുന്നത് സെപ്റ്റംബർ തൊട്ട് നവംബറിനുള്ളിലാണ്. അത് ഒരൊറ്റ എക്സാമേ ഉള്ളൂ. പിന്നെ വരുന്നത് അതേപോലെ തന്നെ ലീഗൽ മെട്രോളജിയിൽ ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജിയും വരുന്നുണ്ട്, ഒരു ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റും ഉണ്ട്. അതിന്റെയൊക്കെ എക്സാം പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് തൊട്ട് ഒക്ടോബറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നടക്കുമെന്നാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്നത് പി എസ് സിയുടെ കൈനിറയെ അവസരങ്ങളാണുള്ളത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പം ഡിഗ്രി ലെവലിന് ഇപ്പോൾ ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ടെങ്കിലും ഡിഗ്രി ലെവൽ Prelims പാസ്സായെങ്കിൽ മാത്രമേ ഈ എക്സാമൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. മാക്സിമം നിങ്ങൾ degree prelims എങ്ങനെയെങ്കിലും പാസ്സാവാനായിട്ട് ശ്രമിക്കണം. Maximum previous year question papers നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതേപോലെ തന്നെ എസ് സി ആർ ടിയുടെ ചാപ്റ്റേഴ്സ് കവർ ചെയ്യണം. പിന്നെ നിങ്ങളൊരു കാര്യം ഓർക്കുക, അപ്പം കഴിഞ്ഞ തവണത്തെ പ്രിലിംസിന്റെ സിലബസ് അനുസരിച്ചിട്ടാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് മാർക്കോളം, അതായത് പകുതി മാർക്കോളം വരുന്നത് മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഈ മൂന്ന് സബ്ജക്റ്റുകളിൽ മാക്സിമം നന്നായിട്ട് പഠിച്ച് മാക്സിമം മാർക്ക് നിങ്ങൾക്ക് നേടാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിന്റെ അത് ഏകദേശം ഒരു അഞ്ച് മാർക്കോളം കമ്പ്യൂട്ടറിന്റെ ചോദിക്കാറുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി ഏകദേശം ഒരു അഞ്ച് മാർക്ക് ചോദിക്കാറുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു അഞ്ച് മാർക്ക് ശ്രമി ചോദിക്കാറുണ്ട്. പിന്നെ ആർട്സ് കാര്യങ്ങളൊക്കെയാണ്. ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് അതിന് പത്ത് മാർക്കാണുള്ളത്. പിന്നെ ഹിസ്റ്ററി പത്ത് മാർക്കിന്റേതുണ്ട്. ജിയോഗ്രഫി അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, സിവിക്സ് അഞ്ച് മാർക്ക്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പം നോക്കുക, കൂടുതൽ ഒരു അമ്പത് മാർക്കോളം എന്ന് പറയുമ്പോൾ പകുതി മാർക്കോളം വരുന്നത് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ സബ്ജക്റ്റുകളാണ്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെയാണ് പി എസ് സി ചോദിക്കുന്നതെന്ന് നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. എന്നാലും maximum S C R T chapters എല്ലാം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കുക. അപ്പം കറണ്ട് അഫയേഴ്സ് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൊത്തമോളം നോക്കിക്കോളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്താറ് അത് മാക്സിമം ശ്രമി നോക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏതെങ്കിലും ഒരു എക്സാം അത് നിങ്ങളുടേതാവട്ടെ. Bye bye.